പ്രിയമുള്ള വിദ്യാർത്ഥികളെ, നാളത്തെ പരീക്ഷ മാറ്റിവെച്ചിരിക്കുന്നു. നാളെ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. ചാനലുകളിൽ അടക്കം ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അതുകൊണ്ട് എനിക്കൊരു കാര്യം പറയാനുള്ളത്, നാളെ ഫിസിക്സ് 7:15 PM MS സൊല്യൂഷൻസിന്റെയും നേഹാമിസിന്റെയും ഫിസിക്സ് പക്ക ഷുവർ ക്വസ്റ്റ്യൻസിന്റെ ലൈവ് ഉണ്ട്. ആ ലൈവിൽ പറയുന്ന ചോദ്യങ്ങളായിരിക്കും ഏറ്റവും കൂടുതൽ നിങ്ങൾ എക്സാം പേപ്പറിൽ കാണാൻ സാധ്യതയുള്ളത്. അതുകൊണ്ട് നാളത്തെ ലൈവിലേക്ക് എല്ലാവരും വരണം. ആ ലൈവിന്റെ ലിങ്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, നോട്ടിഫൈ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പൊ മറക്കണ്ട, നമ്മുടെ തിരുവനന്തപുരം നഗരസഭാ പരിധിയിലെ സ്കൂളുകൾക്കാണ് നാളെ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. നമ്മുടെ കോഴിക്കോടോ കണ്ണൂരോ കാസർഗോഡോ ഒന്നുമല്ല, കേരളത്തിലെ തലസ്ഥാനമായിട്ടുള്ള തിരുവനന്തപുരത്തെ നഗരസഭ പരിധിയിലെ സ്കൂളുകൾക്ക് മാത്രമാണ് നാളെ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അവധി പ്രഖ്യാപിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ പരീക്ഷ കണ്ടക്ട് ചെയ്യാൻ കഴിയുന്നതല്ല. ഏതൊക്കെ സ്കൂളുകളിലായിരിക്കും പരീക്ഷകൾ കണ്ടക്ട് ചെയ്യാതിരിക്കുക എന്നുള്ളത് മേ ബി ഈ ഒരു സമയം കൊണ്ട് തന്നെ ആ സ്കൂളിലെ അധികൃതർ അവരുടെ വാട്സപ്പ് ഗ്രൂപ്പിലോ അല്ലെങ്കിൽ പാരൻസിനോടോ വിളിച്ച് അറിയിച്ചിട്ടുണ്ടാകും. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. ബാക്കിയുള്ള എല്ലാ സ്കൂളിലും എന്തുണ്ട്, നാളെ എക്സാം ഉണ്ട്, പോയിരുന്ന് പഠിച്ചോളാം. ഓക്കെ, സോ SSLC പരീക്ഷയ്ക്ക് നാളെ സോഷ്യൽ സയൻസ് ഒക്കെ പഠിക്കുന്ന കുട്ടികൾ നേരെ ലൈവിലേക്ക് പോയിക്കോളി. അവിടെ 20 പക്കാ ഷുവർ ക്വസ്റ്റ്യൻസ് പറയുന്നുണ്ട്. പ്രഡിക്ഷൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. കൃത്യം 1 മണിക്ക് അപ്ലോഡ് ചെയ്യും, നിങ്ങളത് കണ്ടോളാം. ഓക്കെ, സോ തീർച്ചയായിട്ടും നാളെ 7:15 PM MS സൊല്യൂഷൻസിന്റെ ചാനലിൽ ഫിസിക്സിന്റെ ലൈവിലേക്ക് നമുക്ക് കണ്ടുമുട്ടാം, ഏറ്റുമുട്ടാം. തിക്കണ്ട, തിരക്കണ്ട, ടിക്കറ്റ് എടുക്കണ്ട. It's me MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.